നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഒരുപാട് വിഷയങ്ങൾ കവർ ചെയ്യേണ്ട ഒരു ദിവസം ഇന്ന്.
അന്താരാഷ്ട്ര വിഷയങ്ങൾ തൊട്ട് കേരളത്തിലെ വിഷയങ്ങൾ വരെയുണ്ട്.
കേരളത്തിൽ അധികം ആരും ചർച്ച ചെയ്യാ ചർച്ച ചെയ്യാതെ പോയാൽ, ഞാൻ വീഡിയോ ചെയ്യണമെന്ന് ഓർത്തിട്ട് തിരക്ക്, അതാ ഒരുപാട് വിഷയമുള്ളതുകൊണ്ട് ചർച്ച ചെയ്യാതെ ഒരു വിഷയം ആദ്യം പറയാം. ഗണേഷ് കുമാറിൻ്റെ അഹങ്കാരം ഇന്നലെ വീണ്ടും, അതായത് നേരത്തെ അത് ശ്രദ്ധിച്ചില്ലായിരുന്നോ?
അതെ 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 മറ്റേ ഉദ്യോഗസ്ഥന്മാരെ അവിടെ വെച്ച് വരുത്തിയിട്ടുള്ള പ്രശ്നം
നേരത്തെ അദ്ദേഹം ഈ അമ്പത്തിരണ്ട് വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന് കൊടുക്കാൻ വേണ്ടി പുതു മേടിക്കുന്നു. ഈ വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് പരിപാടി എന്ന് പറഞ്ഞ് നേരത്തെ കനകക്കുന്നിൽ പരിപാടി നടന്നു.
കനകക്കുന്നിലാണ് നടന്നത്.
ഈ കനകക്കുന്നിൽ പരിപാടിയിൽ ആളില്ലെന്നും പറഞ്ഞ് ഇയാൾ ആ സമയത്ത് ഉദ്ഘാടനം റദ്ദാക്കുന്നു. അത് ഭയങ്കര അഹങ്കാരം കാണിച്ചിട്ട് ഇറങ്ങിപ്പോയത്.
മാത്രമല്ല, ഒരു എം എൽ എ ആ കൂട്ടത്തിൽ ഇരിക്കുകയാണല്ലോ, യോഗത്തിൽ ഇരിക്കുകയാണല്ലോ. പ്രശാന്തിനെ പോലെ സൗമ്യന ഒരാളുടെ കുഴപ്പമില്ല.
ആക്കെ റദ്ദാക്കിയിട്ട് പോയി,
സി പി എമ്മിൻ്റെ വേറെ കണ്ണൂർ ജില്ലയിലോ അല്ല എം എൽ എ ആയിരുന്നെങ്കിൽ അത് നടക്കേയില്ലത്.
റദ്ദാക്കി. എന്നിട്ട് വീണ്ടും അത് കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഡിയത്തിൽ അങ്ങനെ നടത്തി. ഈ പോലീസ് സ്റ്റേഡിയത്തിൽ നടത്തി സകല ഉദ്യോഗസ്ഥന്മാരും വിളിപ്പിച്ചു. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക വണ്ടി, ചായ, കാപ്പി, ഭയങ്കര ചെണ്ടമേളം. അവർ പിന്നെ കുഴപ്പം പറ്റാതിരിക്കാൻ വേണ്ടി ചെണ്ടമേളം, പാട്ട്, മിമിക്രി എല്ലാം ഒപ്പിച്ച് ആഘോഷമാക്കിയിട്ട് നടത്തി.
അങ്ങ് ആഘോഷമാക്കി
എന്നിട്ടോ ഈ വണ്ടി കൊടുത്തു വിട്ടില്ല. ഈ ഓരോ വണ്ടി കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. ഈ വണ്ടി കൊടുത്തു വിട്ടില്ല. അത് വീണ്ടും ഒരു ദിവസം കൂടെ പ്രദർശിപ്പിക്കാൻ വേണ്ടി ഇനിയിപ്പോൾ ഉദ്യോഗസ്ഥന്മാർ അവധിയെടുത്ത് ഇവിടെ വന്ന് ഈ വണ്ടി കൊടുത്തു, വണ്ടിക്കൂലി കൊടുത്ത് കൊണ്ട് ഈ അഹങ്കാരം കൊണ്ട് തലയിൽ കയറിയിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത വിധത്തിലേക്ക് മാറിയിരിക്കാൻ അയാൾ മറന്നു പോവാണ്.
തിരിച്ച് വന്ന് ഈ കാസർഗോഡ് തൊട്ടുള്ള ഇങ്ങോട്ടുള്ളവരും കൊണ്ടുപോകണം. ജനാധിപത്യമാണുള്ള കാര്യം ഇവർ പലരും പലപ്പോഴും മറന്നു പോകും. അത് തീർച്ചയായിട്ടും സൂചിപ്പിച്ചത്.
അപ്പം അത് വിട്ടുപോയൊരു വിഷയമായിട്ട് സൂചിപ്പിച്ചതുള്ളൂ. നമ്മൾ അന്താരാഷ്ട്ര വിഷയം ട്രംപാണ്. ട്രംപിന് നോബൽ സമ്മാനം
ഇന്നലെ ഇന്നലെ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നൊബേൽ സമ്മാനം ആർക്ക് കിട്ടുന്നുള്ള എല്ലാവരും കൂടെ കാത്ത് ടി വിയിൽ മുന്നേ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
കാത്തിരിക്കും.
എല്ലാ ചാനലും ലൈവും കൊടുത്ത് അവിടെ പ്രഖ്യാപനം നടത്തുന്നത്. സാധാരണ ലൈവ് കൊടുക്കൂലല്ലോ, നമ്മൾ എഴുതി ബ്രേക്കിംഗ് കൊടുക്കില്ല, അല്ലെങ്കിൽ വാർത്ത കൊടുക്കും.
അല്ല, ഈ ഫലസ്തീൻ ഇസ്രായേൽ വിഷയം പരിഹരിച്ചാൽ ട്രംപിന് നൊബേൽ സമ്മാനത്തിന് യോഗ്യതയുണ്ട്. പക്ഷേ it is to early. നമ്മളിത് അയാളിത് പരിഹരിച്ചു എന്ന് പറയാൻ എളുപ്പമാണ്.
പറ്റൂല. ഇപ്പോഴും അവിടെ പെൻഡിങ് ആണ് കാര്യങ്ങൾ.
പെൻഡിങ്ങിലാണ്. അവരവിടെ കൊണ്ട് അവർ തടവുകാരെ വിട്ടുകൊടുക്കുന്ന ഉറപ്പില്ല,
മൃതദേഹവും അതിൽ ജീവിച്ചിരിക്കുന്നവർ എവിടെയാണെന്ന് അവർക്ക് പോലും അറിയില്ല.
വിട്ടു അറിയത്തില്ല. അത് വിട്ടുകൊടുത്താൽ അവരാവശ്യപ്പെടുന്നത് പോലെ ഇസ്രായേൽ അവരെല്ലാം വിട്ടുകൊടുക്കുന്ന ഉറപ്പില്ല. ഇനി ഇതെല്ലാം വിട്ടുകൊടുത്താലും ഫലസ്തീനെ ഇസ്രായേൽ അംഗീകരിക്കത്തില്ല. ഇനി ഫലസ്തീനെ അംഗീകരിച്ചാലും ജെറുസലേം അവർ വിട്ടുകൊടുക്കത്തില്ല. ഇനി അത് ചെയ്താലും ഗാസയിൽ നിന്ന് മറ്റേ വെസ്റ്റ് ബാങ്കിൽ നിന്ന് അവർ പിന്മാറുന്ന ഉറപ്പില്ല.
പിന്മാറ്റം
അതുപോലെ ഗാസ ആര് ഭരിക്കുന്നത്, അത് ഒരു തരത്തിലുള്ള ഒരു ധാരണയും എത്തിയിട്ടില്ല. ആകപ്പാടെ ഇതിവിടെ പലരും വലിയ ആഘോഷിക്കുമ്പോഴും ഇവിടെ യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ നേട്ടം, കാരണം അവരുടെ ഒരേ ഒരു പ്രശ്നം തടവുകാരായിരുന്നു അല്ലേ?
ആരായിരുന്നു? അതെ, പക്ഷെ അത് അതിലാണ് ഇപ്പോൾ ശരിക്കും ഹമാസ് പെട്ടിരിക്കുന്നതും. ഈ ഡെഡ് ബോഡി എവിടെ, ജീവനോടുള്ളവർ എവിടെയെന്ന് ഇവർക്ക് എട്ട് മുതൽ പത്ത് വരെ ആളുകൾ മാത്രമേ ഇവർ കൈവശമുള്ളതാണ് എപ്പോഴും പറയുന്നത്. ബാക്കിയുള്ളവർ എവിടെ പോയെന്ന് അറിയില്ല. തുർക്കിയുടെ സഹായം തേടിയിരിക്കുകയാണെന്നാണ് അവർ ഒന്ന് വന്ന് സഹായിക്കുക, ഇവരെങ്കിലും ഉണ്ടാകുന്ന ഇവരെ തപ്പി കണ്ടുപിടിക്കാൻ. പിന്നെ ഈ മൃതദേഹങ്ങൾ ഏത് അവസ്ഥയിലാണെന്ന് എങ്ങനെ അറിയാം ഇവർക്ക്? അത് മൃതദേഹങ്ങൾ കൃത്യമായി സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു, അതും അറിയില്ല. ആ
ഉണ്ടായിരിക്കും, അത് കാണും. അതിപ്പോൾ ഫ്രീസർ ചെയ്ത് വെച്ചാൽ മതിയല്ലോ, അത് വലിയ ഐസ് വാരിയിട്ടാലും മതിയല്ലോ, അങ്ങനെ വല്ലതും ചെയ്ത് കാണായിരിക്കും.
അതെ, ഐസായിട്ട്
എനിവേ, അത് അത് ആ വിഷയം അതിൽ ശരിക്കും ഹമാസ് വലിയൊരു പ്രതിസന്ധിയിലേക്ക് തന്നെ പോകുന്നത് തന്നെ നിഗമനത്തേണ്ടി വരും.
ആണ്.
ഇവിടെ ഇവിടെ എല്ലാവരും ഹമാസ് വലിയ നേട്ടമാണെന്ന് പറയുമ്പോഴും
മൊത്തത്തിൽ വെളിപ്പെടുത്തൽ പ്രഖ്യാപിച്ചതിൻ്റെ പുറകെ ഇന്ന് തോക്കും കൊണ്ട് റോഡിൽ ഇറങ്ങിയെന്നും പറയുന്നുണ്ട് ഹമാസ്.
ആ എത്തി അവർ ഓൾറെഡി പിന്മാറിയതോടുകൂടി, അതായത് ഇസ്രായേൽ സേന പിന്മാറിയതോടുകൂടി അവിടെ ഹമാസ് എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്.
ആ ആ ഇസ്രായേൽ സേ തോക്ക് കൊടുത്ത് റോഡിൽ ഇറങ്ങി വീണ്ടും പഴയതുപോലെ.
അപ്പോൾ അതുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ മകൻ്റെ കേസ് മനോരമ ഞെട്ടിക്കുന്നത് ഭയങ്കര മിഥുൻ കുര്യാക്കോസിൻ്റെ റിപ്പോർട്ടാണ്.
മകൻ്റെ മനോരമ എന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ.
അറിയാവുന്ന ആളാണ് മിഥുനെ?
ഇല്ല, അറിയില്ല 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 അറിയില്ല.
അറിയില്ല, സീനിയറാന്ന് തോന്നുന്നു, അറിയില്ല.
അത് കുര്യാക്കോസ് സാറിൻ്റെ മകനാണോ എന്നൊരു സംശയമുണ്ട്. തിരുവനന്തപുരത്ത് ഇവിടുത്തെ ചീഫൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു.
ആയിരുന്നോ? എനിക്ക് പരിചയമില്ല. പക്ഷേ സീ ഞാൻ അദ്ദേഹത്തിൻ്റെ ബൈലൈൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. നന്നായി ചെയ്തിരിക്കുന്നു ആ വാർത്ത. ആ വാർത്ത ഇന്നിപ്പോൾ ശിവൻകുട്ടിയൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്, മൂന്ന് കൊല്ലം മുമ്പത്തെ കഥയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്.
അത് അറുപത് അമ്പത്തി മൂന്നിലല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംഭവമാണത്.
ഇത് മറച്ചു വെച്ചു എന്നുള്ളതാണ് വാർത്ത.
ആ
ഇത് ഇദ്ദേഹത്തിന് ഇ ഡി നോട്ടീസ് കൊടുത്തു എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് അത് ഇതുവരെ മറച്ചു വെച്ചു, ഇതുവരെ ആരും അറിഞ്ഞില്ല എന്നുള്ളതും നോട്ടീസ് കിട്ടിയിട്ടും പോയില്ല എന്നുള്ളതുമാണ്.
റെസ്പോണ്ട് ചെയ്തില്ല. നമ്മളങ്ങനെ നോട്ടീസ് ഇട്ടിട്ട് വന്നില്ലെങ്കിൽ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്ക്.
പിറ്റേ ദിവസം പിറ്റേ ദിവസം കൊണ്ടുപോകും പിറ്റേ ദിവസം കൊണ്ടുപോകും.
ആ ഇവിടെ ആള് വരും, നമ്മൾ തൂക്കിയെടുത്തോണ്ട് പോകും.
നോട്ടീസ് ഒരു കൊടുത്തിട്ട് കിട്ടിയില്ല, രണ്ടാമത് കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ ഒരു അന്തർധാര സജീവമാണ്, അദൃശ്യ ശക്തികളുണ്ട്.
അദൃശ്യ ശക്തികൾ ഇടപെടുന്നുണ്ട്.
അത് അത് എല്ലാ കാര്യത്തിലും. കാരണം മുഖ്യമന്ത്രി ഇന്നേ വരെ ചോദ്യം പോലും ചെയ്തിട്ടില്ല. മകൾക്ക് നോട്ടീസ് കൊടുക്കുന്നു, മകന് കൊടുക്കുന്നു, മകളുടെ കേസ് എന്തായി ഒരിടത്തും എത്തിയിട്ടില്ല, ലാവ്ലിൻ കേസ് എന്തായി ഒരിടത്തും എത്തിയിട്ടില്ല.
എങ്ങോത്തില്ല
അപ്പോൾ ഇതിൻ്റെ കാരണം ഈ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സി പി എം തൽക്കാലം നിലനിൽക്കട്ടെ എന്നുള്ളതാണ് ബി ജെ പിയുടെ നയം.
ബി ജെ പിയുടെ ആഗ്രഹം.
അല്ല പിന്നെ ഈ പറയുന്ന കാര്യത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ ഓർക്കണം, ഇ ഡിയുടെ നോട്ടീസ് വന്നിട്ട് ആ ഇ ഡിയുടെ നോട്ടീസ് അദ്ദേഹം അവിടെ ഹോണർ ചെയ്തിട്ടില്ല, പോയിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ അഡ്രസ്സിലേക്കാണ് അത് വന്നിരിക്കുന്നത്,
അത് മറ്റേ മകൻ മകളുടെ വന്നിരിക്കുന്ന എ കെ സെന്ററിൻ്റെ
എ കെ സെൻറ്ററിലേക്കാണ്,
ഈ മുഖ്യമന്ത്രിയുടെ മകൻ ഈ ഷോൺ ജോർജ് പണ്ടേ ഗൗരവമേറിയ ആരോപണം ഉന്നയിച്ചിരുന്നു. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലെ ഒരു സാധാരണ ജോലിക്കാരനാണ്, സാധാരണ ഒരു എന്തോ ഒരു ഇടത്തരം മാനേജരാണ്. അയാൾ താമസിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശമ്പളത്തേക്കാൾ കൂടുതൽ വാടക കൊടുക്കേണ്ടി വരുന്ന ഒരു താമസ സ്ഥലത്താണ്, വില്ലയിലാണ്.
വില്ലയിൽ വില്ലയിലാണ് അതല്ലേ.
ആലോചിച്ച് നോക്കി, മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് അബുദാബിയിലേക്ക് പോകുന്നു അതുകൊണ്ടാണ്. അതിനിടയ്ക്ക് മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് അനുമതി നിഷേധിച്ച വാർത്ത വന്നിരുന്നു. പക്ഷെ അത് തെറ്റാണെന്ന് തോന്നുന്നു കേട്ടോ.
ആ കഴിഞ്ഞ ദിവസം എല്ലാവരും അത് കൊടുത്തിട്ടില്ല.
വാർത്ത അനുമതി നിഷേധ അനുമതി നിഷേധിച്ചിട്ടില്ല, അനുമതി കൊടുത്തിട്ടുമില്ല.
അത്
അപ്പോൾ ആ വാർത്ത ഇന്നലെ പെട്ടെന്ന്
അതൊരു മൂന്നാഴ്ച മറ്റേ നീണ്ടു നിൽക്കുന്നതാണ്. ഇത്തിരി ലെങ്തി ഒരു
കാശ് പിരിക്കാൻ പോകുന്ന എല്ലായിടത്തും പോകുന്നുണ്ട്. കുവൈറ്റിൽ പോകുന്നുണ്ട്, ബഹ്റിനിൽ പോകുന്നുണ്ട്, യു എ ഇ പോകുന്നുണ്ട്, സൗദി പോകുന്നുണ്ട്, എല്ലായിടത്തും പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പം കാശ് പിരിക്കാൻ പോകുന്നതാണ്. അനുമതി നിഷേധിച്ചിട്ടില്ല, പക്ഷേ അനുമതി പരിഗണിക്കുക എന്ന് പറഞ്ഞിരുന്നു. നിഷേധിക്കാൻ സാധ്യത കുറവാണ്.
കാരണം ഇന്നലെ അവിടെ ഡൽഹി പോയി ഇന്നലെ ഞാൻ എല്ലാവരും കണ്ടതല്ലേ ഉള്ളൂ.
കണ്ടതാണ് കണ്ടതാണ് പിന്നെ എങ്ങനെയാണ് നിഷേധിച്ചു എന്ന് വാർത്ത വന്നതെന്ന് മാത്രം എനിക്ക് പിടികിട്ടിട്ടില്ല.
ഡൽഹിയിലെ പ്രധാനപ്പെട്ട ആളെയൊക്കെ.
ഭയങ്കരമായിട്ട് വാർത്ത വന്നു. പിന്നെയുണ്ടല്ലോ സംഭവങ്ങൾ. വഖഫ്
വഖഫ് ചരിത്രപര ചരിത്രപരം നമ്മൾ എത്രയോ തവണ ചർച്ച ചെയ്ത വിഷയമാണത്.
ഒരു വല്ലാത്ത വിധിയായിപ്പോയി.
അവിടുത്തെ ആ പാവപ്പെട്ട മനുഷ്യരുടെ കാര്യം.
അല്ല, പക്ഷേ രാജ്മോഹൻ അങ്ങനെ പറയുമ്പോഴും അവിടുത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടെന്ന് പറയുമ്പോഴും ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്നെ ഞെട്ടിച്ചു കളഞ്ഞ വിധി. കാരണം ഈ വഖഫ് വിഷയം ഫോളോ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ, ഞാൻ വിശ്വസിച്ചിരുന്നതും ഈ വഖഫ് കമ്മീഷനെ pinarayi vijayan വെച്ചത് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
യഥാർത്ഥത്തിൽ അതിപ്പം ഗുണമുണ്ടായി, ഗുണമായി മാറി.
അനുകൂലമായി മാറി, ഗുണമായി മാറി.
അപ്പം വാസ്തവത്തിൽ ഇക്കാര്യത്തിൽ, അതായത് വഖഫ് കമ്മീഷനെ വെച്ച കാര്യത്തിൽ പിണറായി തെറിവിളി,
സത്യത്തിൽ ഇനി കമ്മീഷൻ പോലും ആവശ്യമില്ലാന്ന് തോന്നുന്നു കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ.
വഖഫ് കമ്മീഷനെ വെച്ചതിൻ്റെ പേരിൽ പിണറായി വിജയനോട് ചീത്ത വിളിച്ചതിനെ ഞാൻ പിൻവലിക്കുകയാണ്. അത് യാദൃച്ഛികമായി സംഭവിച്ചാണെങ്കിൽ ടെക്നിക്കലി ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. കാരണം വഖഫ്, നിലവിലുള്ള വഖഫ് നിയമം അനുസരിച്ച് ഒരു വസ്തു വഖഫിൻ്റേതാണെങ്കിൽ അതിൻ്റെ അകത്ത് പിന്നെ കോടതികൾക്ക് അധികാരമില്ല. ആ പശ്ചാത്തലത്തിലാണ് സിംഗിൾ ബെഞ്ച് ജസ്റ്റിസ് ബെച്ചു കുര്യൻ്റെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ്റെ ബെഞ്ച് ഇത് തള്ളിക്കളഞ്ഞത്. അത് ടെക്നിക്കലി സ്പീക്കിംഗ് നിയമത്തിൻ്റെ വ്യാഖ്യാനം അങ്ങനെയാണ്. പക്ഷേ കോടതി എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പം ഡിവിഷൻ ബെഞ്ച് എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ചുകൂടി വിപുലമായി ഇതിനെ കൈകാര്യം ചെയ്യുകയും ഇത് കേവലം വഖഫ് നിയമത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇത് രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണെന്ന് കണ്ടെത്തി. എന്നിട്ട് അത് ചോദിച്ച കാര്യം ഇങ്ങനെയാണെങ്കിൽ താജ്മഹലും വേണമെങ്കിൽ വഖഫ് ചെയ്യണമെന്ന് അപ്പം അനുവദിച്ചു.
ഏത് സമയം ഇന്ത്യൻ പാർലമെൻറ്റ് ഒക്കെ ഉന്നയിക്കാമല്ലോ.
അപ്പം അതുകൊണ്ട് ഗൗരവത്തോടെ എടുക്കുകയും വളരെ ഗൗരവത്തോടു കൂടി ഈ കാര്യത്തിൽ ചില സമീപനമുണ്ട്. അതേസമയം വഖഫ് ട്രിബ്യൂണലിൻ്റെ വിധി റദ്ദ് ചെയ്തിട്ടില്ല. വഖഫ് ആ വഖഫ് ട്രിബ്യൂണൽ ഇത് ഏറ്റെടുത്ത്, വഖഫ് ബോർഡ് ഇത് ഏറ്റെടുത്തത് തെറ്റാണെന്നും സർക്കാർ ഇതിൻ്റെ പേരിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചത് തെറ്റാണെന്നൊക്കെ പറഞ്ഞു. ഇവിടെ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വഖഫ് ഈ വിധി വരുമ്പം വഖഫ് മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെട്ടു, പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടു. ഇനി സർക്കാർ ചെയ്യേണ്ട ഒരു ബാധ്യതയുണ്ട്, വിജ്ഞാപനം ഇറക്കി സർക്കാർ ഇറക്കി നോട്ടിഫിക്കേഷൻ ഇറക്കി.
നോട്ടിഫിക്കേഷൻ സർക്കാർ ഇറക്കണം, അതിൻ്റെ
എന്താണ്, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് വഖഫ് ഭൂമിയാണെന്ന് നോട്ടിഫൈ ചെയ്തിരുന്നു, അത് പിൻവലിക്കണം.
പിൻവലിക്കണം.
അത് പിൻവലിക്കാൻ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് സർക്കാർ ധൈര്യമായിട്ട് അത് ചെയ്യുമോ എന്നുള്ളതാണ്.
അതാണ് പ്രസക്തമായ ചോദ്യം. പക്ഷെ അവർ സർക്കാരിന് ചെയ്യാം, കോടതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ.
അത് സർക്കാരിന് ഹൈക്കോടതി പറഞ്ഞു സർക്കാരിന് ചെയ്യാം. ഇത് ലീഗിനും തലവേദന ഒഴിഞ്ഞു കിട്ടി. ഏറ്റവും ആശ്വാസം യു ഡി എഫിന് ലീഗിനും. കാരണം ഇത് എങ്ങനെയെങ്കിലും തലവേദന ഒഴിഞ്ഞു പോകണം.
ഹൈവേയുടെ തലയിൽ വന്ന് പെട്ടിരുന്ന്
ഹൈബി വല്ലാതെ പെട്ടിരിക്കുകയായിരുന്നു ആ അർത്ഥത്തിൽ ആണ്. പക്ഷേ ബി ജെ പിക്ക് നഷ്ടമാണ്. കാരണം ബി ജെ പിക്ക് കിട്ടിയൊരു സുവർണാവസരമായിരുന്നു ഇത് മുതലെടുക്കാൻ. അവരതുപോലെ അത് വർക്ക് ചെയ്തു, ബി ജെ പിയോട് സഹകരിച്ച് സഭ പ്രവർത്തിച്ചു. പക്ഷേ ബി ജെ പി ചെയ്യേണ്ടത് മുഴുവൻ ചെയ്തില്ല.
ഇംപ്ലിമെൻറ്റേഷൻ ലെവലിൽ അങ്ങ് അങ്ങേറ്റം എത്തിച്ചില്ല
ആ അതായത് ഈ നിയമമന്ത്രി അവിടെ കിരൺ റിജിജു വന്നപ്പോൾ പോലും കൃത്യമായൊരു പരിഹാരം നിർദ്ദേശിച്ചില്ല. മാത്രമല്ല പിന്നീട് ഈ സുപ്രീം കോടതിയിലെത്തി, സുപ്രീം കോടതി ഇതിൽ ചിലത് സ്റ്റേ ചെയ്തു, ചിലതിന് അനുമതി കൊടുത്തപ്പോൾ അടിയന്തരമായി ചട്ടമിറക്കണമായിരുന്നു. ചട്ടം ഇറക്കിയ ടു എ നിലവിൽ വന്നാൽ റദ്ദാവുകയും. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് വഖഫ് ഭൂമിയല്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഇനി ഈ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതി പറയണം, പ്രയാസമാണ്. അത്തരത്തിൽ സൂക്ഷ്മതയോടുകൂടിയാണ് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചത്.
ഈ വിധി തയ്യാറാക്കിയിരിക്കുന്നത്.
വളരെ സൂക്ഷ്മതയുള്ള വിധിയാണ്. എന്തായാലും മുനമ്പങ്കാരുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അവർക്ക് ആഹ്ലാദ നൃത്തം ചവിട്ടാം എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്.
അത്രയും നാളത്തെ ഒരു മാനസിക സംഘർഷം അനുഭവിച്ച് അവിടുത്തെ മനുഷ്യരുടെ, സാധാരണക്കാരായ മനുഷ്യർ, ആ പലതവണ പോയതല്ലേ,
ഞാൻ അവിടുത്തെ സ്ഥിര സന്ദർശകനാണ് സ്ഥിര സന്ദർശകനാണ് എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം മുനമ്പങ്കാർ നേരിട്ടൊരു പ്രതിസന്ധിയുണ്ട്. അതായത് അവരുടെ ഭൂമി, അവർ വില കൊടുത്ത് വാങ്ങിയ ഭൂമി വഖഫിൻ്റേതാണെന്ന് പറയുന്നു. അവർക്കത് വെച്ച് ലോൺ എടുക്കാൻ പറ്റത്തില്ല, അവർക്കത് വെച്ച് പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റാൻ പറ്റില്ല, അവർക്കത് വിൽക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തിനേറെ അവർക്കതിനൊരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പോലും പറ്റത്തില്ല.
പറ്റില്ല.
ആകപ്പാടെ അവർക്കുള്ളത് കൈവശാവകാശം മാത്രമാണ്, പള്ളിയടക്കം. ഇതിനകത്ത് ഒരുപാട് രാഷ്ട്രീയം കളിച്ചു കേട്ടോ. കാരണം ഇതിനകത്ത് ബി ജെ പി മുതലെടുക്കുന്നു എന്ന് കരുതി സഭ പ്രത്യേകിച്ച് ലത്തീൻ സഭയ്ക്ക്, ലത്തീൻ പള്ളിയാണല്ലോ, ലത്തീൻ സഭയ്ക്ക് ഹൈബിയോടും യു ഡി എഫിനോടും പ്രത്യേക താല്പര്യമുണ്ട്.
അതെ,
ഒരുപാട് മുതലെടുപ്പ് നടത്തി. പക്ഷേ എന്തായാലും മുനമ്പത്തെ ജനങ്ങളുടെ ഒരു സത്യസന്ധത ആത്മാർത്ഥതയും നമ്മൾ കണ്ടിരുന്നത് വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു.
ചില അച്ഛന്മാർ ഇതിനു വേണ്ടി വളരെ സജീവമായിട്ട് ആത്മാർത്ഥമായിട്ട് ഇറങ്ങിയവരുണ്ട്.
അതിനകത്ത് ജോഷി മയ്യാറ്റിൽ എന്നൊരു അച്ഛനുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ മുനമ്പങ്കാർക്ക് വേണ്ടി ഏറ്റവും അധികം കഠിന പ്രയത്നം ചെയ്ത രണ്ട് പേര് ജോഷി മയ്യാറ്റിലും സ്റ്റാലിൻ ദേവൻ എന്ന് പറഞ്ഞു ഇവിടെ വരാറുള്ള ഈ സ്റ്റാലിൻ, അദ്ദേഹം സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥനായിരുന്നു, ലോ ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്തിരുന്ന.
ശൈലദേവൻ. ആ ഓഹോ ഹോ.
പക്ഷേ അദ്ദേഹം നന്നായി ഇത് പഠിച്ച് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം കൈകാര്യം ചെയ്തു. അങ്ങനെ അങ്ങനെയുള്ള ആളുകളെയാണ് ഇതിൻ്റെ അകത്ത് പിന്നിൽ പ്രവർത്തിച്ചത്. പിന്നെ ഷോൺ ജോർജ് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു എന്നുള്ള സത്യമാണ്. എന്തായാലും മുനമ്പം വഖഫ് പ്രശ്നവും പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള സന്തോഷമുണ്ട്. നമുക്കും നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. ഷാഫി പറയൂ.
ഷാഫി ഷാഫി കഴിഞ്ഞ ദിവസം പിന്നെ കോഴിക്കോട്ട് അവിടെ ഈ ഒരു വിദ്യാർത്ഥി ഈ സംഘർഷം പിന്നീട് രാഷ്ട്രീയ സംഘർഷമായി മാറുകയും അവിടുത്തെ
എനിക്ക് തോന്നുന്നു അവിടുത്തെ ഒരു കോളേജിൽ അവർ മുപ്പത് വർഷത്തിന് ശേഷം K S U president chairman ജയിച്ചു തോന്നുന്നു അല്ലേ?
അതെ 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 അതിൻ്റെ രസകരമായ കാര്യം ഇത് പിന്നെ സി കെ ഗോവിന്ദൻ നായർ എന്ന കെ പി സി പ്രസിഡൻ്റായിരുന്ന വളരെ പ്രമുഖനായ ഒരാളുടെ പേരുള്ള കോളേജാണിത്. ആ കോളേജിൽ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് കെ എസ് യുക്കാർക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ലായിരുന്നു എന്നാണ് ഞാൻ കോഴിക്കോട് ഒരു മാധ്യമപ്രവർത്തകർ വിളിച്ചപ്പോൾ പറഞ്ഞത്.
അല്ലാതെ അതെല്ലായിടത്തെ അവസ്ഥ ഏതാ?
ആ
ഞാൻ പറഞ്ഞത് കാഞ്ഞിരപ്പള്ളി സെയിൻറ്റ് തോമസ് കോളേജ് ഞാൻ പഠിച്ചതാണ്.
ആ
ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ എസ് എഫ് ഐ നേതാവാണ്. ഞങ്ങൾക്കൊക്കെ അവിടെ പറ്റുന്നത് ഒരു കൗൺസിലർ സീറ്റ് പിടിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഞങ്ങൾ എത്രയോ തന്ത്രമിറക്കിയിട്ടാണ് കൗൺസിൽ. അന്ന് കെ സി ജെ ജോസഫിനും മാണിക്കും കെ സി ഉണ്ട്, അവർ തമ്മിലുള്ള പ്രധാന മത്സരം. അത് കഴിഞ്ഞാണ് കെ എസ് യു. അപ്പോൾ എസ് എഫ് ഐ ഒക്കെ എത്രയോ താഴെയാണ്. അതുപോലെ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ അതിങ്ങനെ തന്നെയായിരുന്നു കെ എസ് യുവും കെ എസ്. പക്ഷെ അവിടെയൊക്കെ എസ് എഫ് ഐ ആണിപ്പോൾ. അതായത് ഈ ക്യാമ്പസുകളിൽ ഏറ്റവും ശക്തമായ ഒരു സംഘടനയായി മാറിപ്പോയിരിക്കുന്ന എസ് എഫ് ഐ ആണ്. അത് എനിക്ക് തോന്നുന്നത് എന്നാ വെച്ചാൽ, ഒന്ന് ഭരണത്തിൻ്റെ തണൽ, ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഭരണത്തിൻ്റെ തണലുണ്ട്. പിന്നെ ഈ ലഹരി ആണല്ലോ ഇപ്പോഴത്തെ ഒരു പിള്ളേരുടെ ഒരു ഈ ലഹരി കൈകാര്യം ചെയ്യുന്നവർക്ക് വിൽക്കാനും വാങ്ങാനും ഒക്കെ സൗകര്യം എന്ന് പറഞ്ഞ എസ് എഫ് ഐയോടൊപ്പം നിൽക്കുന്നതാണ്.
അതെ അതെ രീതി പിള്ളേർക്കിടയിൽ.
അല്ലാതെ നിന്നാൽ ചിലപ്പോൾ അകത്താവും. അതാവാം കാരണം.
അല്ല, ഈ പേരാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലം, ഈ കോളേജുള്ള പേരാമ്പ്രയാണ് കോഴിക്കോട്, അറിയാമല്ലോ. പേരാമ്പ്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരുപക്ഷെ നമ്മൾ കോഴിക്കോട്ട് നിന്ന് ഏറ്റവും അധികം മാധ്യമപ്രവർത്തകർ കേരളത്തിലുള്ളൊരു സ്ഥലം കോഴിക്കോട് പേരാമ്പ്രയാണ്.
ആണോ?
എൻ്റെ ഒരുപാട് സഹപ്രവർത്തകർ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആരോ എനിക്ക് തമാശ അറിയായിരുന്നു, കോഴിക്കോട് സ്റ്റാൻഡിൽ നിങ്ങൾ രാത്രി ഒരു ലാസ്റ്റ് ബസ് പുറപ്പെടും പേരാമ്പ്രത്തേക്ക്. അവരെ വിളിച്ച് എല്ലാവരും നോക്കുന്നു മറ്റേ ആൾ വന്നിട്ടുണ്ടോ എന്നുള്ള. ഈ ഡെസ്ക് ഡ്യൂട്ടിക്ക് പോയ ആളുകൾ രാത്രി ഓടിപ്പടഞ്ഞ് വന്ന് കയറുന്നത് ഈ ബസ്സിലാണെന്നൊക്കെ പറയും.
ഞാൻ ഈ പേരാമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് ധരിച്ചിരുന്നത് ഈ തൃശ്ശൂർ അപ്പുറം ഒരു പേരാമ്പ്രയാണ്.
ആ അവിടെ പേരാമ്പ്ര ഉണ്ട്.
ആ പേരാമ്പ്ര ഞാൻ തന്നെയാണ് കരുതിയിരുന്നത് ഉള്ളത്.
അവിടെ അപ്പോളോ ടയേഴ്സ് അങ്ങനെ ഒരു വലിയ കമ്പനിയൊക്കെ ഉണ്ട്.
അപ്പോൾ എൻ്റെ മുഴുവൻ ധാരണയും ഈ തൃശ്ശൂർ അപ്പുറത്തുള്ള പേരാമ്പ്രയാന്നായിരുന്നു.
ആ
ഞാൻ അങ്ങനെ തന്നെ, കാരണം നമ്മൾ പേരാമ്പ്ര കാണാറുണ്ട്. അപ്പം ഞാൻ ഓർത്തോണ്ടിരുന്ന് പേരാമ്പ്ര തന്നെ കരുതിയിരുന്നത്. എനിക്കൊരു കേസ് പേരാമ്പ്ര കോടതി വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ പേരാമ്പ്ര അല്ല, ഇത് ഇത് കോഴിക്കോട് നിന്ന് കുറേ ദൂരം പോകണമെന്നുള്ള കാര്യം.
ആ മാത്രമല്ല ഡോക്ടർ കെ ജി അടിയോടി നമ്മുടെ ധനകാര്യമന്ത്രിയൊക്കെ ആയിരുന്നു. അദ്ദേഹം ദീർഘകാലം അവിടുത്തെ എം എൽ എ ആയിരുന്നു. കോൺഗ്രസിൻ്റെ ഒരു കുത്തക രാജ്യമായിരുന്നു ഈ പേരാമ്പ്ര. പിന്നെ കൈവിട്ടുപോയി.
അപ്പം അപ്പം ഈ പേരാമ്പ്രയിൽ പക്ഷേ ഇപ്പം എസ് എഫ് ഐക്ക് ഭയങ്കര സ്ട്രോങ് ആണെന്ന് തോന്നുന്നല്ലേ?
ആ പക്ഷേ ഇപ്പോൾ അവിടെ കേസ് ജയിച്ചു, അഞ്ച് സീറ്റ് ചെയർമാൻ ഉൾപ്പെടെ ജയിച്ചു.
ജയിച്ചു, അഞ്ച് സീറ്റ് ജയിച്ചു.
അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ കെ എസ് കാരൻ ജയിച്ചാൽ എന്താണോ അവസ്ഥ, അതാണ് അവിടെ സംഭവിച്ചത്.
ആ അടിയായി, ബഹള.
അടിയായി. അത് അടി പിന്നീട് വലിയ തോതിലാകുന്നു. പിന്നീട് അത് പാർട്ടിക്കാർ തമ്മിൽ ഏറ്റെടുക്കുന്നു. അങ്ങനെ അവസാന സംഘർഷം വരുന്നു. ഷാഫിയും ഡി സി പ്രസിഡന്റ് പ്രവീൺ കുമാറും വേറെ എന്തോ ഫംഗ്ഷന് പോയിട്ട് വരുന്ന വഴിക്കാണ് അവരിത് അറിഞ്ഞവിടെ എത്തിയത്. അടുത്ത കയ്യേറ്റം അവർക്ക് നേരെയായി.
അതിക്രൂരമായി ഷാഫിയെ മർദ്ദിച്ചു.
അതിക്രൂരമായിട്ട്
മൂക്കിൻ്റെ പാല ഒടിച്ചു, ചോര വന്നു.
എന്നിട്ട് കള്ളക്കഥ പറഞ്ഞു വരുത്തി. ഷാഫിക്ക് എവിടെ നിന്ന് എന്തോ വെള്ള തുണിയിൽ എന്തോ പിന്നെ പെയിൻ മഷിയും കണ്ടു ഒഴിച്ചുകൊണ്ട് കൊടുത്തിട്ടാണ് അത് കാണിച്ചെന്നൊക്കെ ഇവരിന്നലെ വ്യാപകം പ്രചരിപ്പിച്ചത് പ്രചരിപ്പിച്ചിരുന്നു.
ഈ സഖ സഖാക്കള്.
പക്ഷേ അതെല്ലാം ഇന്ന് രാവിലെ അപ്പോൾ ആ വിഷുരൊന്നും അടിക്കും, പോലീസുകാർ അടിക്കുന്നുണ്ടല്ലേ, ഭീകരതല്ലേ അല്ലേ.
ഇത് അടിസ്ഥാനപരമായിട്ട് ഇത് കോൺഗ്രസിനുണ്ടാക്കുന്ന ഒരു ഉണർവുണ്ട്. ഞാനതിനെ ഇതിനെ സൂക്ഷിച്ച് കാണാം. അപ്പം ഇതായത് ഈ സി പി എമ്മുകാർക്ക് ഭയങ്കര ഭയമാണ് ഷാഫിയെ. അതിന് വലിയൊരു കാരണമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നു വെച്ചാൽ ഈ സി പി എം ഒരു പ്രത്യേക തരത്തിൽ രാഷ്ട്രീയം കളിക്കുന്ന ഒരു പാർട്ടിയാണ്. ഈ കോൺഗ്രസ്സുകാരുടെ ഭയവും അവരുടെ അഴിമതിയോടുള്ള താല്പര്യവും ചെറിയ ചെറുകിട കച്ചവടത്തോടുള്ള താല്പര്യവും ഈ ഒത്തുതീർപ്പ് മനോഭാവവുമാണ് സി പി എമ്മിൻ്റെ നിലനിൽപ്പിൻ്റെ കാരണം. അതിൽ നിന്ന് വ്യത്യസ്തമായ നേതാക്കൾ വരുമ്പോൾ ഇവർക്ക് പേടിയാണ്. അപ്പം നിങ്ങൾക്കറിയാം, ഈ കേരളത്തിൽ കോൺഗ്രസിൻ്റെ നില ഒരു പക്ഷേ ഇങ്ങനെയൊരു ബംഗാളിൽ എന്ത് സംഭവിച്ചു?
ആ
ബംഗാളിൽ അവർ തുടർച്ചയായിട്ട് ഭരിച്ചു. കേരളത്തിലും ഇ എം എസിൻ്റെ കാലം മുതൽ തുടർച്ചയായി സി പി എം ഭരിക്കേണ്ടതാണ്. ഈ ഭരണം നടക്കാതെ പോയത് Vayalar Ravi, A K Antony, Oommen Chandy
A K Antony, Chandy, Sudheeran, അങ്ങനെ ഒരു തലമുറ വന്നു.
ആ തലമുറയുണ്ടായിരുന്നു.
എഴുപതുകളിൽ അവരങ്ങ് അല്ല അൻപതുകളിലേ ഉണ്ട്, എഴുപതുകളിൽ അവർക്ക് എം എൽ എമാർ എം പിമാരൊക്കെ ആയി.
ആ മറ്റേ ഒരെണ്ണ സമരമൊക്കെ നടത്തി, ഒരെണ്ണ സമരമൊക്കെ നടത്തി.
ഒരെണ്ണ സമരം വന്നു.
അന്ന് അവർ കയറി ഒരു തരത്തിലും ഭയമില്ലാതെ കയറി അതിക്രമിച്ച് കടന്നതുകൊണ്ട് മാത്രമാണ് സി പി എം ദുർബലമായത്.
തീർച്ചയായും അത് വയലാർ രവി പോലുള്ള ആൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അദ്ദേഹം ഒരു തലമുറയെ കൊണ്ടുവന്നു കോൺഗ്രസിലേക്ക്. സത്യം പറഞ്ഞാൽ ഈ ഉമ്മൻചാണ്ടിയും ഇ എം സുധീരനെ എല്ലാവരും, എ കെ ആന്റണി എല്ലാവരും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന ഒരാൾ വയലാർ രവി തന്നെയാണ്, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ.
ആണ് അത്ര വലിയ നേതാവായിരുന്നു അയാൾ.
അവസാന വാക്ക് അദ്ദേഹം തന്നെയായിരുന്നു. കുറച്ചാൾ മുമ്പ് യാതൊരു കോൺഗ്രസ് നേതാവ് പി എം സുരേഷ് ബാബു എന്നോട് പറഞ്ഞതാണ്, പണ്ട് അടുത്ത കെ സി പ്രസിഡന്റ് ആരും തീരുമാനിക്കുന്ന വയലാർജി തന്നെയാണ്, ഇലക്ഷൻ ഒന്നുമല്ല, അടുത്ത തവണ നീ പ്രസിഡന്റ് ആവും, അടുത്ത തവണ മറ്റൊരു പ്രസിഡന്റ് ആവും, പറഞ്ഞാൽ പറഞ്ഞതാണ് ആയിരുന്നു.
ആയിരുന്നു.
പറഞ്ഞ ആ വാക്ക് പാലിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു പ്രസ്ഥാനം കൊണ്ടുവരും. പിന്നെ അത് യൂത്ത് കോൺഗ്രസ്സിലായി. എഴുപതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എ കെ ആൻ്റണി, കൊട്ടറ ഗോപാലകൃഷ്ണൻ, പിന്നെ ഉമ്മൻചാണ്ടി, ഇവരെല്ലാവരും M L A S Shanmughadas, ഇവരെല്ലാം എം എൽ എമാരായി. എഴുപത്തൊന്നായി വയലാർ എം പി ആയി, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറായി. ആ ഒരു തലമുറ ഭയങ്കര സംഭവമല്ലേ. അവർ ഇത്ര വിപ്ലവകരമായിട്ടാണ് വന്നത്.
എന്നിട്ട് പക്ഷേ വയലാർ അത് വെച്ച് നോക്കുമ്പോൾ ഒന്നും ഒരെണ്ണത്തും എത്തിയില്ലല്ലോ വാസ്തവത്തിൽ. വയലാർ രവി
അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രി ആയിട്ടില്ലെന്നേ ഉള്ളൂ.
ആഭ്യന്തരമന്ത്രിയായിട്ടുണ്ടോ?
കേരളത്തിന് ആഭ്യന്തരമന്ത്രിയായിരുന്നു എൺപത്തിരണ്ടില്, പിന്നെ കേന്ദ്രമന്ത്രിയായിരുന്നില്ലേ, പ്രവാസി സിവിൽ ഏവിയേഷൻ കുറച്ചാളുണ്ടായിരുന്നു.
ആഭ്യന്തരമന്ത്രി, കേന്ദ്രമന്ത്രി എന്ന് പ്രവാസ വകുപ്പോ എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. ആ ഞാൻ പറഞ്ഞ ഇത്രയും വലിയ നേതാവായിട്ട് അദ്ദേഹത്തിൻ്റെ കഴിവനുസരിച്ച് അദ്ദേഹത്തിനെ ഇപ്പൊ വയ്യാതിരിക്കുന്നു അല്ലേ?
അതിൻ്റെ കഴിവനുസരിച്ച് അദ്ദേഹം കുറച്ച് പ്രായത്തിന് പ്രായാധിക്യം പ്രശ്നമൊക്കെ കൊണ്ടുവന്നു. പക്ഷെ അദ്ദേഹം വലിയ നേതാവ് തന്നെയാണ് തീർച്ചയായും കോൺഗ്രസിൻ്റെ
അല്ല പറഞ്ഞ ആ ഒരു തലമുറയ്ക്ക് ശേഷം പിന്നെ കോൺഗ്രസിൽ ഉണർവുള്ളൊരു നേതാക്കളുണ്ടാകുന്ന ഈ പിള്ളേർ വരുമ്പോഴാണ്.
ആണ്.
അതുവരെ ഇങ്ങനെ കുറേ പേര് വന്നു, അവരങ്ങനെ പോയി എന്നല്ലാതെ ഒരു ഒരു
പോയി മൊത്തം അന്ന് ഈ ഗ്രൂപ്പുകൾ സജീവം, കരുണാകരൻ ഗ്രൂപ്പ്, ആന്റണി ഗ്രൂപ്പ്, അതിൽ കൂടെ ഇപ്പോൾ രമേശ് ചെന്നിത്തല, പന്തളം സുധാകരൻ, അല്ലെങ്കിൽ ഇപ്പുറത്ത് പി ടി തോമസ്, അങ്ങനെ ഒരു തലമുറ വളർന്നു വന്നെങ്കിലും ഈ ശരിക്കും യഥാർത്ഥ ന്യൂജൻ ഒരു രീതി വന്നത് ഈ ഇവരാണ് ഇവരാണ്
ഈ പിള്ളേർ ഇവരുടെ ശക്തി എന്ന് പറഞ്ഞാൽ വലിയ ശക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സി പി എം ഭയക്കുന്നത് ആ ഒരു അമ്പത് വർഷം മുമ്പ് വയലാർ രവിയും എ കെ ആന്റണിയും നയിച്ച കരുണാകരൻ അവരുടെയൊക്കെ ആ കാലത്തിന് ശേഷം കോൺഗ്രസ് പാർട്ടിയിലേക്ക് വീണ്ടും ഒരു വലിയ ഒരു നേതൃഗുണമുള്ള ഒരു തലമുറ കയറി വരുന്നത് കണ്ട് ഇവർ ഭയന്നിരിക്കുക.
ആ മാത്രമല്ല, ഇപ്പോൾ കോളേജ് യൂണിയൻ ഇലക്ഷനുകളിൽ പലയിടത്തും കേസ് ജയിച്ചു.
കേസ് ജയിച്ചിട്ടുണ്ട്, പലയിടത്തും ജയിച്ചിട്ടുണ്ട്.
അതൊരു വലിയ പ്രശ്നമാണ്. അത് എസ് എഫ് ഐ സംബന്ധിച്ച് അവർക്കത് ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്
എസ് എഫ് ഐ സമ്മതിക്കത്തില്ല, കാരണം ഭൂരിപക്ഷം എസ് എഫ് ഐക്കാണ്, ഭൂരിപക്ഷം എസ് എഫ് ഐക്കാണ്.
ആണ്. പക്ഷെ ഒന്നുമില്ലാതെ ഇരുന്ന സ്ഥലത്തുനിന്ന് അവർ ഒരു പുനർജീവനം ഉണ്ടായി.
കയറിയിട്ടുണ്ട്. മാറിവാനസ് തിരിച്ചു പിടിച്ചെന്ന് പറഞ്ഞു എസ് എഫ് ഐ കഴിഞ്ഞ പ്രാവശ്യം കേസ് കൊണ്ട്.
അതുപോലെ പാലക്കാട് വിക്ടോറിയ കോളേജിലൊക്കെ സംഭവിച്ചെന്ന് തോന്നുന്നു ഇതുപോലെ ഒരുപാട് പിടിച്ച്.
അത് കഴിഞ്ഞ പ്രാവശ്യം വിക്ടോറിയ മാറിവാനസ് ഒക്കെ പോയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് രാജ്മോഹൻ, ഈ ഈ നേതാക്കൾ, ഈ പറയുന്ന പുതിയ തലമുറയുടെ യഥാർത്ഥ നേതാവ് ഷാഫിയാണ്. അപ്പം ഞാൻ പറഞ്ഞ ആ ഷാ ഇപ്പം മാത്യു കുഴൽനാടൻ അടക്കമുള്ളവരൊക്കെ ഷാഫിക്ക് താഴെ വരത്തുള്ളൂ. അപ്പോൾ ഈ ഷാഫിയുടെ നേതൃത്വത്തിലുള്ള ഒരു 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 വല്ലാത്ത ഒരു ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു നേതൃത്വത്തെ ഇവർ ഭയപ്പെടുന്നുണ്ട്. ഇവർ അത് വയലാർ രവിയും ആന്റണിയും ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തെയാണ് ഇവർ ഓർക്കുന്നത്. അപ്പോൾ അന്ന് ഇ എം എസിന് കേരള ഇ എം എസിൻ്റെ കാലത്ത് കേരളത്തിൽ സി പി എമ്മിൻ്റെ ഒരു സർവാധിപത്യം ഉണ്ടാവാതെ പോയത് അവരുണ്ടായിരുന്നതുകൊണ്ടാണ്.
അന്നത് യൂത്ത് കോൺഗ്രസ് ശക്തമായതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ പിണറായി അതിൽ നിന്നെല്ലാം അതിജീവിച്ച് ഒരു സർവാധിപത്യത്തിലേക്ക് പോയി. ഇനി സി പി എമ്മിൻ്റെ ഒരു കാലം സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പം അവർക്ക് യഥാർത്ഥ തടസ്സം ഷാഫിയും ഷാഫി കൊണ്ടുവന്നൊരു നേതാക്കളുണ്ട്. അപ്പം അതിൻ്റെ അകത്താണ് നമ്മുടെ rahul mamkootathil വരുന്നുണ്ട്, ഒരുപാട് പിള്ളേരുണ്ട്. ഈ യൂത്ത് കോൺഗ്രസും കെ എസ് യു എല്ലാം വളരെ വൈബ്രൻ്റായി. അവരാവേശത്തോട് തെരുവിലിറങ്ങാൻ തുടങ്ങി, സമരം ചെയ്യാൻ തുടങ്ങി, ജയിലിൽ പോകാൻ തുടങ്ങി. ഇപ്പം ഞാൻ ഇന്നലെയാണ് അറിയുന്നത് സന്ദീപ് വാര്യർ ജയിലിലാന്ന്.
നമ്മളെ വാര്യർ വാര്യർ ജയിലിൽ സത്യം നമ്മളാരും അറിഞ്ഞിട്ടില്ലായിരുന്നു. നമ്മളാരും ഇത് അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു വിഷയം പോലും.
അപ്പോൾ അതെന്നെ അത്ഭുതപ്പെടുത്തുന്നു. അത് സന്ദീപ് വാര്യർ മറ്റേ പയ്യൻ, നല്ലൊരു പയ്യൻ, ഇന്ദുചൂടൻ്റെ അവൻ, നമ്മുടെ പത്തനംതിട്ടയിലെ പഴയൊരു നേതാവ് ഇന്ത്യയാടിൻ്റെ മകനുണ്ട്, അവൻ്റെ പേര് ഞാൻ മറന്നുപോയി, വിവേകോ അവിവേ ഇന്ദുചൂടൻ്റെ മകനുണ്ട്.
മരിച്ചു മരിച്ചുപോയി അദ്ദേഹത്തിൻ്റെ മകൻ
ആ പയ്യന് ജയിലില്ല.
അതാ
പതിനേഴ് പേര്, മൂന്ന് പെൺകുട്ടികളടക്കം പതിനേഴ് പേര് ജയിലിലാണ്. ജാമ്യം നിഷേധിച്ചവരെ.
അവരുന്ന തേങ്ങ എടുത്തിറങ്ങുന്നു. അങ്ങനെ എന്തൊക്കെയാണോ പറഞ്ഞ വിചിത്രമായ.
അവരെ അതൊക്കെ അത് അതുണ്ടായോ അതോ അത് ചേർത്താണെന്ന് അറിയത്തില്ല. അപ്പം ഈ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഉണർവ് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് സി പി എമ്മിനെ വല്ലാതെ ഉറക്കം കെടുത്തുന്നുണ്ട്.
അന്നത്തെ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഈ പറഞ്ഞ സി കെ ജി ആണെങ്കിലും ആർ ശങ്കറും അല്ലെങ്കിൽ അന്നത്തെ നേതാക്കന്മാരെല്ലാവരും ഈ വേറെ ഈ പുതിയ തലമുറ പ്രോത്സാഹിപ്പിച്ചവർ അവരവരെ തടഞ്ഞില്ല, കുറേ കാലം ഇല്ലായിരുന്നു.
അല്ല, ഈ അത് കഴിഞ്ഞ കുറേ കാലം ഇല്ലായിരുന്നു.
അതാണ് സത്യം.
അപ്പം ഇവർ വന്നിട്ട് എന്ത് ചെയ്തു? ഈ ഷാഫിയുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന ഈ യുവാക്കൾക്കിടയിലുണ്ടായ ഒരു ആവേശം, ഈ ആവേശം ഇവർ സതീശനോടൊപ്പം ചേർന്ന് നിന്നാണ് ഇത് വലുതാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ rahul mamkootathil വിഷയത്തിൽ സതീശൻ കാലുവാരി, സതീശൻ കാലുവാരി ഇവരങ്ങ് ഡിമ്മായി. കാരണം രാഹുലിനെ വീട്ടിലിറങ്ങാൻ വയ്യാതെ പത്ത് നാൽപ്പത് ദിവസം വീട്ടിലിരിക്കേണ്ടി വന്നു. ഷാഫിക്കും വിമർശനം ഉണ്ടായി, ഷാഫിക്കും വിമർശനം.
ഇതിൻ്റെ പേര് പറഞ്ഞ് ഷാഫിക്ക് നിരന്തര വിമർശനം വന്നു.
ഇപ്പോഴും ഇവന്മാർ ഷാഫിക്കെതിരെ എന്തോ ലൈംഗികാരോപണമായിട്ട് വരാനിരിക്കുക, ഇലക്ഷൻ ആകാൻ വേണ്ടി കാത്തിരിക്കുക. എന്നോട് ഒരാൾ പറഞ്ഞു ഷാഫിക്കെതിരെ, ഞാൻ പറഞ്ഞു ഒരു കാര്യമില്ല, ഷാഫിക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ട് നല്ല ഏക്കത്തില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പം ഈ ഷാഫിക്കെതിരെയും ഈ ഇവർ കൊണ്ടുവന്നിട്ട് അല്പം ഡിമ്മായിട്ടിരിക്കുന്ന ഈ സമയത്താണ്, കാരണം കോൺഗ്രസിനകത്ത് ഭിന്നതയുണ്ടായി, സതീശൻ ഇവരെ തള്ളി പറഞ്ഞു, സതീശൻ വരുമ്പോൾ ശത്രുതയായി. ശരിക്കും പറഞ്ഞാൽ സതീശൻ കാണിച്ച ഏറ്റവും തെറ്റായ രാഷ്ട്രീയ നിലപാടെന്ന് പറയുന്നത് ഈ ഷാഫിയെ പിണക്കിയതാണ്. കാരണം ഷാഫിയും ആ പറയുന്ന പുതിയ തലമുറയുടെയും പിന്തുണയായിരുന്നു സതീശന് ബലം, ആ ബലമായിരുന്നു സതീശൻ്റെ ബലം, അത് നഷ്ടപ്പെട്ടു.
അതെ, ശരിക്കും ന്യൂ ന്യൂജനാണ് അവർ, ന്യൂജനാണ് അവരെല്ലാവരും.
അപ്പോൾ അവിടെ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇന്നിപ്പോൾ ഈ വിഷയം ഉണ്ടായപ്പോൾ ഏറ്റവും ആദ്യം ചാടി ഇറങ്ങി ലൈവായിട്ട് കെ സി വേണുഗോപാലാണ്
കെ സി വേണുഗോപാൽ പുള്ളിയുടെ റീൽസ് എല്ലാം വന്നു കഴിഞ്ഞു, പുള്ളി വളരെ സജീവമാവുന്നു.
വന്നു കഴിഞ്ഞു. അവിടെയാണ് ഈ മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള യുദ്ധത്തിൽ ഇത് വളരെ ഈ സംഭവം വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഷാഫി പറമ്പിലിനും പിള്ളേർക്കും പ്രശ്നം ഉണ്ടായപ്പം ചാടിയിറങ്ങി മുമ്പിൽ നിന്നത് K C വേണുഗോപാലാണ്.
A C C general secretary സംഘടനാ ചുമതലയുള്ള ആളാണ്.
സംഘടനാ ചുമതലയുള്ള രാഹുൽ ഗാന്ധി കഴിഞ്ഞ രണ്ടാമനാണ്. പാഞ്ഞു വന്ന് കാര്യങ്ങൾ ഏറ്റെടുത്തു നടത്തി. വളരെ കൃത്യമായൊരു സന്ദേശമാണ് ഷാഫി സതീശിന് കൊടുത്തിരുന്ന പിന്തുണ ഷാഫിയും കൂട്ടരും കെ സി വേണുഗോപാലിന് കൊടുത്തിരിക്കുന്നത് കൃത്യമായ സൂചനയാണ്. ഇത് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യും. ഷാ ഒന്നാമത് കെ സി വേണുഗോപാലിനുള്ള വലിയൊരു സ്വീകാര്യത ദേശീയ തലത്തിലുണ്ട്. രണ്ടാമത് ഷാ ഈ കെ സിക്ക് കേരള രാഷ്ട്രീയത്തിലുണ്ടായിരുന്നൊരു ഒരു അകൽച്ച കുറഞ്ഞു കുറഞ്ഞു വരിക. ഇപ്പം ഈ പറയുന്ന സതീശൻ നമ്മൾ നില കുറവോട്ട് മാറി, രമേശ് ചെന്നിത്തല വിശ്വാസമില്ല, സുധാകരൻ റിട്ടയർ ചെയ്തു. ഇത്തരം പശ്ചാത്തലത്തിൽ കെ സിയിലേക്കുള്ള ഒരു ഫോക്കസ് പതിയെ എം പി ആയോ കേരളത്തിലൊരു താല്പര്യം അവിടെ ഷാഫി പറമ്പിലിൻ്റെ പിന്തുണയും കൂടെ ആയാൽ ഇവിടെ സ്വാഭാവിക ലീഡറായി കെ സി വരുന്നു എന്നുള്ള സൂചന, ഒരു സംശയമാണ്.
മാത്രം കെ സി ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ എം പിയും കൂടെ ആയപ്പോൾ നാടുമാർ നിരന്തരം ഒരു ബന്ധം വരണമല്ലോ. കെ സി വരും.
ഈ ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ടായി. ഇവർ അടി അതുകൊണ്ടാണ് ഭയപ്പെട്ടത്. ഈ പഴയ ഓർമ്മ വന്നതുകൊണ്ടാണ് ഷാഫി എങ്ങനെയെങ്കിലും തീർക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഷാഫിക്ക് അത് ഗുണം ചെയ്തു. ഇവർക്കത് മനസ്സിലാകാത്തത് കാരണം പാലക്കാട് വെച്ച് ഷാഫിയെ തടയാൻ ശ്രമിച്ചപ്പോൾ ഇത് വിവാദമുണ്ടായി, ഇത് പെട്ടി വിവാദം ഉണ്ടായി.
ഇപ്പൊ പെട്ട വിവാദം
പെട്ടി വിവാദം ഉണ്ടായപ്പോൾ ഗുണമായി. ഹോട്ടലിൽ മുറി കയറി പരിശോധന നടത്തി,
പരിശോധന നടത്തി. അത് കഴിഞ്ഞിട്ട് വടകര ചെന്നപ്പോൾ കാറ് തടഞ്ഞു നിർത്താൻ നോക്കി, കാറിൽ നിന്ന് ഇറങ്ങി വന്നു, കാറ് വെളി ഇറങ്ങി, ആ വെല്ലുവിളിച്ചു പുള്ളി, വെളി ഇറങ്ങി വന്ന് വെല്ലുവിളിച്ചു.
കാറ് ഇറങ്ങുന്നു, കാറിൽ ഇറങ്ങി വന്നു, കാറിൽ ഇറങ്ങി വന്നു. അതുപോലെ പുള്ളി ഇവൻ അതിനു മുമ്പ് കാഫിർ സ്ക്രീൻഷോട്ടിലൊക്കെ തീർക്കാൻ നോക്കി.
ഷോട്ട്
അതായത് ഇവർ എന്ത് ചെയ്താലും അത് ഷാഫിക്ക് ഗുണമാവുന്ന തരത്തിൽ ഉപയോഗിക്കാൻ ഷാഫിക്ക് അറിയാം. ഷാഫിയുടെ രാഷ്ട്രീയം അതാണ്. ഇതാണ് സി പി എമ്മിനെ ഇപ്പോഴും തിരിച്ചടിയായിരിക്കുന്നു. ഷാഫിക്കൊരു പണിയായിറങ്ങി. അവിടെയാണ് എൻ്റെ പേടി. എനിക്കൊരു ഒരൊറ്റ പേടി മാത്രമേ ഉള്ളൂ. കാരണം സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയം അനുസരിച്ച് ഷാഫി ഭയങ്കര അപകടകാരി. ഒന്ന്, ഷാഫിക്ക് വലിയ പിന്തുണയുണ്ട്. ഒന്ന്, മുസ്ലിം കമ്മ്യൂണിറ്റി മുഴുവൻ പിന്തുണയുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അപ്പുറത്തേക്കും പിന്തുണയുണ്ട്.
ഇതര ബന്ധമുണ്ട്.
ഷാഫിക്ക് ഏത് പ്രതിസന്ധിയെയും തിരിച്ച് പൂമാലയാക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രി, അടുത്തെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള ഒരു യാത്രയിലാണ് ഭാവിയിലേക്ക് ഷാഫി.
ഭാവിയിലേക്ക്
അപ്പം ഷാഫിയെ വളരാൻ അനുവദിച്ചാൽ അത് കുഴപ്പമാകുമെന്ന് കണ്ട് രണ്ടും കൽപ്പിച്ച് തട്ടിക്കളയാനുള്ള സാധ്യത ഞാൻ കാണുന്നു. സി പി എമ്മിന് ഒരു ഒരു ലക്ഷ്യമില്ലെങ്കിൽ പിന്നെ അവരതും ചെയ്യും. ഞാൻ പറയുന്നത് ഷാഫി സൂക്ഷിച്ചില്ലെങ്കിൽ ഷാഫിയുടെ ആയുസ് അപകടത്തിലാണ്. കാരണം ഇവർക്കറിയാം, ഇവരുടെ ഒരു പാഠമുണ്ട്. ടി പി ചന്ദ്രശേഖരനെ രണ്ടായിരത്തി പതിനൊന്നിൽ അവർ കൊല്ലുന്നു, പന്ത്രണ്ടിൽ കൊല്ലുന്നു. ഈ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ അവർ വർഷവും സമയം തിരഞ്ഞെടുത്തത് യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന വർഷം. ഒരു പക്ഷേങ്കിൽ ഈ രണ്ടായിരത്തി പതിനൊന്നിൽ വേണമെങ്കിൽ സി പി എമ്മിന് അധികാരത്തിൽ വരാമായിരുന്നു. വി എസ് അച്യുതാനന്ദന് ചെയ്തത്, എന്നിട്ട് രണ്ട് സീറ്റിനാണ് തോറ്റത്.
വരാതിരിക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്.
അതിൻ്റെ പിന്നിൽ ടി പിയെ തീർക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർക്കാതെ ഈ സമയത്തുണ്ട്. പിന്നെ നാല് കൊല്ലം കൊണ്ട് ജനം മറന്നുപോയി.
എപ്പോഴും അങ്ങനെയാണല്ലോ, ജനം വേറെ വേറെ വിഷയം വരെ മറക്കുമല്ലോ.
ജനം ജനം മറന്നുപോയി. രണ്ടായിരത്തി പതിനാറിൽ ടി പി എ കൊന്നതിനെ അവർക്കൊരു നഷ്ടമുണ്ടായില്ല. pinarayi vijayan അധികാരത്തിലെത്തി. അപ്പം ഷാഫിയെ ഇവരെ സൂക്ഷിച്ചില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് ഫലം വരുമ്പോൾ യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഷാഫിയെ തട്ടിക്കളയാനുള്ള സാധ്യത ഇപ്പോഴല്ല, കാരണം അത് അവർക്ക് ദോഷം ചെയ്യും.
അത് ശരിയാണ്.
യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഷാഫി സൂക്ഷിച്ചില്ലെങ്കിൽ ഷാഫി അവർ തട്ടിക്കളയാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു സൂചനയാണ് ഈ ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
ഈ ആക്രമണം
ഒരു സംശയവും വേണ്ട,
നിലവിലെ കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസിന് ഒരു എം എൽ എ പോലും ഇല്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം.
ഒരാളുമില്ലല്ലേ.
ഒറ്റ എം എൽ എ ഇല്ല. ലീഗിന് എം എൽ എ ഉണ്ട്, കോൺഗ്രസിന് എം എൽ എ ഇല്ല. ഒരു കാലത്ത് പിന്നെ കൊയിലാണ്ടി, ഈ പേരാമ്പ്ര, ഇതെല്ലാം കോൺഗ്രസ് ജയിക്കുന്ന സ്ഥലമില്ല അവിടെയെല്ലാം.
അല്ല, ഷാഫിയുടെ സാന്നിധ്യം മൂലം കോഴിക്കോട് പൂർണ്ണമായും യു ഡി എഫിന് അനുകൂലമായി.
തിരിച്ചു പിടിക്കുമെന്നൊരു ഭയം അവർക്കുണ്ട്.
ആ അന്തരീക്ഷം അവരെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് മലബാറിൽ അവരുടെ ഗ്രിപ്പ് പോയി. അവരിപ്പോൾ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം പോലും ഉയർത്തിപ്പിടിക്കുന്നത് അവർക്ക് തിരുവിതാംകൂറിൽ അവരുടെ ഗ്രിപ്പ് ഉയർത്തിപ്പിടിക്കാനാണ്
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ സുധാകരൻ ലീഡ് ചെയ്തു ഇവരെ ശക്തി കേന്ദ്രങ്ങളിൽ, മലബാറിൽ, പാർട്ടി ഗ്രാമങ്ങളിൽ പോലും.
ചെയ്തു. പാർട്ടി ഗ്രാമങ്ങളിൽ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും. അപ്പം ഈ പശ്ചാത്തലത്തിൽ അവർ ഷാഫിയെ തട്ടിക്കളയുമോ എന്നുള്ള ഭയമാണ് എനിക്ക് കൂടുതലായിട്ടുള്ളത്. ഇവർക്ക് ഷാഫിയുടെ ഈ ഈ തേർവാഴ്ച അവസാനിപ്പിച്ചാൽ മതിയാവും. ഈ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ ഷാഫിയുടെ ഈ വിവാദം ഉണ്ടായപ്പോൾ ചാടി ഇറങ്ങി രംഗത്ത് വന്ന ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
രാഹുൽ മാങ്കൂട്ടം
രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ആദ്യമായി പത്രക്കാർ അയാളുടെ പേഴ്സണൽ കാര്യം ചോദിച്ചില്ല, ഈ വിഷയം മാത്രം ചോദിച്ച്.
ചോദിച്ചത്
അയാൾ വീണ്ടും വിജയ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. ഇയാൾ വിജയ എന്ന് വിളിച്ചായിരുന്നു അവർക്ക് രാഹുലിനോടുള്ള കലിപ്പ്.
ഏറ്റവും വലിയ പ്രശ്നമായിരുന്നത്.
വിജയ എന്ന് വിളിച്ച്. അപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പെണ്ണുകേസിൽ കുടുക്കി സന്ദീപ് വാര്യരെ ജയിലിലടച്ച് ഷാഫി പറമ്പിനെ തല്ലി ഒതുക്കാൻ നടത്തിയ ഈ ശ്രമം പൊളിഞ്ഞുപോയി. യഥാർത്ഥത്തിൽ ഇത് സി പി എമ്മിന് ദോഷമായി. ഷാഫി വീണ്ടും ഹീറോയായി ഇല്ലേ?
ഓരോ തവണ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഷാഫിയെ ഒതുക്കാൻ നോക്കുമ്പോഴെല്ലാം ഷാഫി തിരിച്ചു വരും അവിടെ നിന്ന്.
ഷാഫി ഇവർക്ക് ആർക്കും തടയാൻ കഴിയുന്നൊരു നേതാവല്ല. എല്ലാ സമുദായക്കാർക്കിടയിലും എല്ലാ മനുഷ്യർക്കിടയിലും സ്വീകാര്യതയുള്ള നേതാവാണ് ഷാഫി. കേരളത്തിന് മുഖ്യമന്ത്രിയായാൽ ഭാഗ്യം ചെയ്യുന്ന ആളാണ്, ഒരു സംശയം വേണ്ടി ഇക്കാര്യത്തിൽ. ഇത് പക്ഷേ സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നതുകൊണ്ട് അവർ ഒപ്പിക്കുന്ന ഈ പണിയുടെ ഇരയായി മാറിയിരിക്കുന്നു. പക്ഷേ ഇത് ചെല്ലാൻ പോകുന്നല്ലേ, സംശയമുണ്ട് ഇക്കാര്യത്തിൽ ഇല്ലല്ലോ.
ഇല്ല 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 ഇതൊരു ഒരു കൃത്യമായ ഒരു ഒരു നമ്മുടെ ഒരു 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 പ്രവചനം തന്നെയാണ് സംഭവം. അത് വളരെ കൃത്യമാണ്,
അപ്പം അതുകൊണ്ട് ഷാഫി ഷാഫി പറമ്പിലിനെ ഇല്ലാതാക്കാൻ വേണ്ടി സി പി എം ഇറങ്ങിയിരിക്കുന്നു. അത് ഷാഫിക്ക് അത് സി പി എമ്മിന് ദോഷം ചെയ്യും. ഈ ഷാഫി പറമ്പിലെ സ്വീകാര്യത വർദ്ധിപ്പിക്കും. ഇപ്പം ആ തണലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ശക്തനായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം പാലക്കാടുണ്ട്. പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തി ആരും തടയുന്നില്ല.
ആരും തടഞ്ഞിട്ടില്ല.
മണ്ഡലത്തിൽ ജനങ്ങളുടെ ഇടയിൽ സജീവമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ തീർത്ത് ഭിത്തിയിലൊട്ടിച്ച് ഭിത്തിയിലൊട്ടിച്ച് കുപ്പിയിൽ എന്താ പെട്ടി വെച്ചെന്നാണ് കരുതിയിരുന്നത്. രാഹുൽ അവിടെ സജീവമാണ്. ഷാഫി പതിയെ വലിഞ്ഞു നിൽക്കുമായിരുന്നു. ഇപ്പം വീണ്ടും ഷാഫി മുമ്പിൽ വന്നു. വീണ്ടും ആ യൂത്ത് കോൺഗ്രസിൻ്റെ ബഹളം, പ്രത്യേകിച്ച് സന്ദീപ് വാര്യരും സംഘവും ജയിലിൽ കിടക്കുകയാണ്. വീണ്ടും ആ യൂത്ത് കോൺഗ്രസിൻ്റെ ഊർജം, ആ ഒരു ശക്തി വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന മാസങ്ങൾ സി പി എമ്മിനെ പരീക്ഷണത്തിൻ്റെതായിരിക്കും. വിചാരിക്കുന്നതിനേക്കാൾ വലിയ തിരിച്ചടിക്ക് വേണ്ടിയുള്ള സാഹചര്യം ഒരുങ്ങി വരുന്നു. പ്രത്യേകിച്ച് അയ്യപ്പൻ്റെ ശിക്ഷ, അയ്യപ്പൻ്റെ
ഇത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ഒരു സംശയം വേണ്ട.
വലിയ അയ്യപ്പൻ്റെ അകത്ത് കയറി, ശ്രീകോവിലിൻ്റെ അകത്ത് കയറി അത് മോട്ടിച്ചുകൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞ് അത് മുഴുവൻ ആ സ്വർണ്ണപ്പാളി ഇളക്കി വിൽക്കുക എന്നൊക്കെ പറഞ്ഞ അതിന് നേതൃത്വം കൊടുത്തവരൊക്കെ സി പി എമ്മിൻ്റെ തണലിൽ വളർന്നവരാണെന്ന് കഴിഞ്ഞാൽ അത് വളരെ ഭയപ്പെടുത്തുന്ന കാര്യം. ഈ പോറ്റിയൊക്കെ വെറും ഒരു നിഴൽ മാത്രമാണ്. ഇതൊക്കെ വരാൻ പോകുന്നത് ഒരു വലിയ നാശത്തിൻ്റെ, സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ നാശത്തിൻ്റെ കൃത്യമായ ലക്ഷണമാണ് ഷാഫിയിലൂടെ ഇപ്പോൾ അനുഭവിക്കാൻ പോകുന്നത്. നന്ദി.
നമസ്കാരം.